ഇപ്പോൾ ഇസ്രായേലിൽ ഒരു ഇന്ത്യൻ സൈനികൻ മരണപ്പെട്ടു ഇസ്രായേൽ ബോംബിങ്ങിൽ, മനസ്സിലായില്ലേ? അപ്പോൾ ഒരു വാർത്തയില്ല എവിടെയും, ഒരു അന്തിച്ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച ഒന്നും കാണാനില്ല. കാരണം എന്താ അറിയോ? ഇസ്രായേലാണല്ലോ ബോംബ് ചെയ്തത്. അപ്പോൾ ഈ ഇന്ത്യൻ സൈനികൻ റിട്ടയർഡ് സൈനികനാണ് കേട്ടോ. മൂപ്പര് യുണൈറ്റഡ് നേഷൻസിന് വേണ്ടി വർക്ക് ചെയ്യാണ് ഇസ്രായേലിൽ. അവർ പറഞ്ഞിരുന്നു ഇസ്രായേലിനോട്, പിന്നെ അങ്ങനെ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഓഫീസിൽ ബോംബിട്ടിരുന്ന് പറഞ്ഞിരുന്നു. അവിടെ കൊണ്ടുപോയിട്ട് ബോംബിട്ടു. അങ്ങനെ എന്തായി അവിടെ ഇട്ടപ്പോൾ, കാരണം വിമാനത്തിൽ വേറെ കണ്ണും മൂക്കില്ലാതെയാണല്ലോ ഗാസയിൽ ബോംബിടുന്നത്. ഗാസയിലാണ് പ്രവർത്തിക്കുന്നത് ഈ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഓഫീസ്. അങ്ങനെ ഈ ഇവർ കണ്ണും മൂക്കില്ല ബോംബിട്ടിട്ട് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഓഫീസിലും കൊണ്ടുപോയിട്ട് ബോംബിട്ടു. അങ്ങനെയാണ് ഇന്ത്യൻ സൈനികൻ മരിച്ചത് ഇസ്രായേലിൻ്റെ ബോംബിങ്ങിൽ. അതുകൊണ്ട് എന്തായി, ചർച്ചയില്ല, വാർത്താനമില്ല, ഒന്നുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഹമാസിൻ്റെ കീഴ്വായു കൊണ്ട് ആരെങ്കിലും മരിച്ചാലും, ഒരു ഇന്ത്യക്കാരൻ മരിച്ചാലും, ഒരു പാടത്ത് പണിയെടുക്കാൻ മരിച്ചാൽ പിന്നെ ഭയങ്കര അന്തിച്ചർച്ചയായിരിക്കും. അതൊന്നും തന്നെ ഇപ്പം ഇല്ല.